Vignesh Puthur. ഇന്നലെ വരെ ആ പേര് അധികം ആർക്കും അറിയില്ലായിരുന്നു. ഇനി അങ്ങോട്ട് അവനെ അറിയാത്തവർ ചുരുക്കമായിരിക്കും. കേരളത്തിന്റെ സീനിയർ ടീമിൽ പോലും ഇതുവരെ കളിക്കാത്ത, ഇന്ത്യയുടെ Cricket ഭൂപടങ്ങളിലെങ്ങുമില്ലാത്ത ഒരു ഇരുപത്തിനാലുകാരനെ മുംബൈ ഇന്ത്യൻസ് ലേലത്തിൽ വിളിച്ചെടുക്കുന്നു. അപ്പോഴാണ് ഭൂരിഭാഗം ആളുകളും ആ പേര് കേൾക്കുക പോലും ചെയ്യുന്നത്. vignesh puthur, Malayali, മലപ്പുറം പെരിന്തൽമണ്ണക്കാരൻ. ഓട്ടോ ഡ്രൈവറായ സുനിൽ കുമാറിന്റെയും വീട്ടമ്മയായ ബിന്ദുവിന്റെയും മകൻ. ജസ്പ്രീത് ബുംറ, ഹാർദിക് പാണ്ഡ്യ തുടങ്ങി എന്നും പുതിയ പ്രതിഭകളെ കണ്ടെത്തി വളർത്തിയെടുത്ത ചരിത്രമുള്ള മുംബൈ ഇന്ത്യൻസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഫൈൻഡിങ് അതാണ് vignesh puthur. ഇതിഹാസ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ പകരക്കാരനായി ഇമ്പാക്ട് പ്ലെയറായി കളത്തിലിറങ്ങുക, ചെന്നൈ ക്യാപ്റ്റന്റേതടക്കം മൂന്ന് നിർണായകമായ വിക്കറ്റുകൾ വീഴ്ത്തുക, അനായാസ വിജയത്തിലേക്ക് കുതിക്കുകയായിരുന്ന ചെന്നൈയെ ഒരു ഘട്ടത്തിൽ ബാക്ക് ഫൂട്ടിലാക്കുക, അതുവരെ വിസിലടികൾ മുഴങ്ങിക്കേട്ടിരുന്ന ചെപ്പോക്കിനെ നിശബ്ദമാക്കുക, സ്വന്തം ടീമിന്റെ പരാജയത്തിലും തലയുയർത്തി മടങ്ങുക, ഒടുവിൽ സാക്ഷാൽ ധോണി വരെ ചേർത്തു പിടിച്ച് അഭിനന്ദിക്കുക. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഒരു ഇരുപത്തിനാലുകാരന് കിട്ടാവുന്നതിൽ വെച്ച് സ്വപ്ന തുല്യമായ അരങ്ങേറ്റം അതാണ് വിഘ്നേഷിന് ലഭിച്ചത്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് വിഘ്നേഷിന് പന്തേൽപ്പിക്കുമ്പോൾ മുംബൈയുടെ അവസ്ഥ അല്പം ശോകമായിരുന്നു. ചെന്നൈ ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഏഴ് ഓവറിൽ എഴുപതിനു മുകളിൽ റൺസ് എടുത്തു നിൽക്കുകയാണ്. ഋതുരാജ് ഗെയ്ക്വാദ് എന്ന കൊടുങ്കാറ്റ് ക്രീസിലുണ്ട്. അന്യായ ഫോമിലുള്ള ചെന്നൈ ക്യാപ്റ്റൻ ഋതുരാജ് വെറും ഇരുപത്തിരണ്ട് പന്തിലാണ് ഫിഫ്റ്റി തികച്ചു നിൽക്കുന്നത്. വിഘ്നേഷിന്റെ ആദ്യ ബോൾ ഋതുരാജ് സിംഗിളിൽ ഒതുക്കുന്നു. രണ്ടാം ബോളിലും സിംഗിൾ, അടുത്തതിൽ ഡബിൾ. നാലാം പന്തിൽ റണ്ണെടുക്കാൻ കഴിയുന്നില്ല. അടുത്ത ബോളിൽ ഋതു ഒരു ലോഫ്റ്റഡ് സ്ട്രെയിറ്റ് ഡ്രൈവിന് ശ്രമിക്കുന്നു. നേരെ ബൗണ്ടറിയിൽ നിന്ന വിൽ ജാക്സിന്റെ കൈകളിലേക്ക്. മുംബൈക്ക് ബ്രേക്ക് ത്രൂ. I P എല്ലിലെ തന്റെ ആദ്യ ഓവറിൽ തന്നെ വിഘ്നേഷിന് വിക്കറ്റ്. കഴിഞ്ഞില്ല വിഘ്നേഷിന്റെ രണ്ടാം ഓവർ. പന്ത് ടേൺ കണ്ടെത്തി തുടങ്ങുന്നു. ക്രീസിൽ തൊട്ടു മുൻപത്തെ ഓവറിൽ ലാസ്റ്റ് ബോൾ സിക്സ് പറത്തിയ ശിവം ദുബെ. വീണ്ടും ഒരു ഫുൾ ലെങ്ത് ബോൾ, മറ്റൊരു സ്ട്രെയിറ്റ് ഷോട്ട്, മറ്റൊരു ക്യാച്ച്. വിഘ്നേഷ് രണ്ട് ഓവറിൽ ഒമ്പത് റണ്ണിന് രണ്ട് വിക്കറ്റ്. മൂന്നാം ഓവറിന്റെ ആദ്യ ബോൾ രച്ചിൻ രവീന്ദ്ര സിക്സറിന് പറത്തുന്നു. നാലാം പന്തിൽ ഒരു ബൗണ്ടറി ഷോട്ടിന് ശ്രമിച്ച ഹൂഡയ്ക്കാണ് ഇത്തവണ പിഴച്ചത്. ചൈനാമാൻ ബോളറായ vignesh puthur വെറും മൂന്ന് ഓവറിൽ പതിനേഴ് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ നേടി മുംബൈയുടെ വിജയ പ്രതീക്ഷകൾക്ക് ജീവൻ നൽകി. മികച്ച ടച്ചിലായിരുന്ന ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിനെയും ശിവം ദുബെയെയും ദീപക് ഹൂഡയെയും മടക്കി ചെന്നൈയെ ബാക്ക് ഫൂട്ടിലേക്ക് തള്ളിവിട്ടത് വിഘ്നേഷാണ്. കംഫർട്ടബിളായ നിലയിൽ നിന്ന് ചെന്നൈ നാല് വിക്കറ്റ് നഷ്ടത്തിലേക്ക്. അക്ഷരാർത്ഥത്തിൽ മുംബൈയുടെ ഇമ്പാക്ട് പ്ലെയറായി മാറുകയായിരുന്നു വിഘ്നേഷ്. പതിനേഴാം ഓവറിൽ ജഡേജയുടെ ബൗണ്ടറി എന്നുറപ്പിച്ച ഒരു ഷോട്ട് തടയുന്നുമുണ്ട് വിഘ്നേഷ്. അവസാന ഓവർ അയാളെ ബൗൾ ചെയ്യിക്കാൻ അല്പം താമസിച്ചു പോയി. മുംബൈയുടെ പരാജയത്തിലും ആ ഇരുപത്തിനാലുകാരൻ തലയുയർത്തിയാണ് നിന്നത്. ഒടുവിൽ സാക്ഷാൽ ധോണി വരെ ചേർത്ത് പിടിച്ച് വാത്സല്യത്തോടെ തോളിൽ തട്ടി വിഘ്നേഷിനെ അഭിനന്ദിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള ഈ മിന്നൽ പിണറിന്റെ ഇമ്പാക്ട് പ്രകടനങ്ങൾ I P എല്ലിൽ ഇനിയും പ്രതീക്ഷിക്കാം.